നമസ്തേ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, എന്നെയും എൻ്റെ ചാനലിനെ ഇഷ്ടമാവുകയാണ്, എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റും വേണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നിലമ്പൂർക്ക് പോവുകയാണ്. അപ്പോൾ നാളെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ അതിന് പോവുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുത്തശ്ശിയെ കാണിച്ചില്ല എന്ന് കുറച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് നിലമ്പൂർ പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മണ്ണാർക്കാട് കുന്തിപ്പുര ജിയോൻ്റെ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയേക്കാണ്. ഞങ്ങൾ പമ്പിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സന്ധ്യ സമയമായതുകൊണ്ട് ചെറിയ രീതിയിൽ തിരക്കുണ്ടായിരുന്നു. പമ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചീര വണ്ടിയിൽ വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചീര വാങ്ങി. ഞങ്ങൾ രണ്ട് കെട്ട് റെഡ് ചീരയാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ കൂർക്ക വിൽക്കുന്നുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പം ഞങ്ങൾ ഒന്നര കിലോ കൂർക്കയും വാങ്ങി. കുറച്ചെത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഞങ്ങൾ വണ്ടിയിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. റോബസ്റ്റ, ബനാന, പിന്നെ ഓറഞ്ചുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ സ്വന്തം കനോലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നൈറ്റ് വിഷ്വലാണ്. കഴിഞ്ഞ ദിവസം ഡേ വിഷ്വലല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കനോലിൻ്റെ നൈറ്റ് വിഷ്വലാണ് കേട്ടോ. കട ഒന്നും ഇല്ല, കട എല്ലാവരും അടച്ചിട്ട് പോയി.
ചുങ്കത്തറ എത്തിയപ്പോൾ ഞാനും അച്ഛനും ബേക്കറി കയറി. ഈ കടയിൽ അനാറിൻ്റെ അലുവയുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ എവിടെ ഞാൻ അനാറിൻ്റെ അലുവ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ മെയിനായിട്ട് അനാറിൻ്റെ അലുവ വാങ്ങാനാണ് ഇവിടെ കയറിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. ഭയങ്കര ടേസ്റ്റാണ് അനാറിൻ്റെ അലുവ. ഞങ്ങളങ്ങനെ അലുവ വാങ്ങി. പിന്നെ ഞാനൊരു പോപ്കോണും എടുത്തു. പിന്നെ ഞാൻ ഒരു മിൽക്കി ബാറും പിന്നെ കുറച്ച് മിച്ചറും അച്ഛനെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലിൻ്റെ വഴിക്കെത്തി. അമ്മമ്മ ഞങ്ങളെ നോക്കി വഴിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. ഞാൻ ഇറങ്ങി, അച്ഛനും ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ ചെന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ പോപ്കോൺ അവിടെ നിന്ന് വാങ്ങിയത് ഞാനും അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്.
ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് എടുത്തത്. അപ്പം ഞാൻ അത് കഴിക്കട്ടെ.
അങ്ങനെ അച്ഛനും അമ്മയും കഴിക്കാനിരുന്നു. അമ്മമ്മ പിന്നെ ചോറായിരുന്നു കഴിച്ചത്, ചോറുണ്ടായിരുന്നു.
അപ്പം നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പോവും. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഉം, ഉം.
നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് അമ്പലം. പൂവത്തിക്കടവ് ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ശിവനും ദേവിയും പിന്നെ ഗണപതിയാണ് ഉള്ളത്. ഞങ്ങൾ അമ്പലത്തിലെത്തി. അങ്ങനെ എല്ലാവർക്കും ഉടയാട വാങ്ങി, പിന്നെ നെയ്യും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞാൻ വണ്ടി കയറുകയാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് അച്ഛൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ കയറി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇത് അമ്പലത്തിൻ്റെ കുളമാണ്. അവിടെ ആമ്പലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് കുറച്ച് പ്രത്യേകതയൊക്കെ ഉണ്ട്, അത് അച്ഛൻ പറയൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതു. അപ്പം അടുത്തുള്ളവരൊക്കെ അച്ഛനെ കാണുമ്പോൾ വന്ന് സംസാരിക്കുകയാണ്. അമ്മ എനിക്ക് കുറിയൊക്കെ തൊട്ട് തന്നു.
നമസ്തേ. ഇതാണ് നമ്മളുടെ ഉദിരകുളത്ത് അർദ്ധനാരീശ്വര ക്ഷേത്രം. ഉദിരകുളത്ത് അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലാണുള്ളത്. എൻ്റെ വീട് ഇവിടെയാണ്, ഇവിടെ ഉദിരകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പൂജ പഠിച്ചതും നമ്മളുടെ ജീവിതത്തിലെല്ലാം എല്ലാം ആയിട്ടുള്ള ഭഗവാൻ ഇവിടെയാണുള്ളത്. ഇവിടുന്നാണ് നമ്മളുടെ തുടക്കങ്ങളെല്ലാം. എൻ്റെ വിവാഹവും ഒക്കെ ഇവിടെയായിരുന്നു.
അമ്പലത്തിൻ്റെ തൊട്ടടുത്തൊരു ചായക്കടയുണ്ട്. അവിടെ കുറച്ച് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ കാണാൻ വേണ്ടി കയറിയതാണ്. ഇത് ആ കടേൻ്റെ ഓണറാണ്. അവരൊക്കെ അച്ഛനോട് ഓരോ വിശേഷം ചോദിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ ഹൗസിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും പാലുകാച്ചൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പാലുകാച്ചൽ രാവിലെ ഏഴ് മണിക്കായിരുന്നു. ഞങ്ങൾ രണ്ട് അമ്പലത്തിൽ കയറിയോണ്ട് ഞങ്ങൾ ലേറ്റായി. ഇത് ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇരുന്നതാണ്. ഇന്ന് പാലുകാച്ചൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളായിരുന്നു. ഫങ്ഷൻ സൺഡേ ആണ് വെച്ചിട്ടുള്ളത്. ഈ മാമൻ്റെയാണ് ഹൗസ് വാമിങ്. ബാക്കിയൊക്കെ അവരുടെ ഫാമിലി മെമ്പേഴ്സാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ രണ്ടുപേരും ആ മാമൻ്റെ മക്കളാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുമായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ ഞങ്ങൾ മുത്തശ്ശീൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മുത്തശ്ശീൻ്റെ അവിടെ എത്തി. അപ്പോൾ ആ റൂമിലാണ് മുത്തശ്ശി ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തശ്ശി. അപ്പോൾ ഞാൻ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനവും ഒക്കെ തൊട്ട് കൊടുക്കുകയാണ്. മുത്തശ്ശിക്ക് നല്ല ക്ഷീണമുണ്ട്. മുത്തശ്ശി എന്നും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകാറുള്ളതാണ്. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് പോകാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര സങ്കടമാണ്. മുത്തശ്ശി ഒന്ന് വീണിട്ട് കാല് സ്ക്രാച്ചായി കിടക്കുകയാണ്. മണൽക്കിരി കെട്ടി കിടക്കുകയാണ്. അതിൻ്റെ കൂടെ മുത്തശ്ശിക്ക് സോഡിയം ഡൗൺ ആവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടേക്കാട് ഇപ്പോൾ മുത്തശ്ശി ബെറ്ററായി കണ്ട്.
ആ, എന്നെ മനസ്സിലായോ? എന്നെ മനസ്സിലായില്ലേ?
എല്ലാവരെയും മുത്തശ്ശിക്ക് അറിയാം, പക്ഷെ പേരങ്ങ് കിട്ടുന്നില്ല.
പിന്നല്ലാതെ. മാവ്.
അച്ഛൻ എന്താ കഴിച്ചതെന്നാണ് ചോദിക്കുന്നത്.
അത് കുറച്ച് കഴിച്ചോളൂ, ഞാൻ വിശക്കുന്നു.
അപ്പോൾ ദോശ കഴിച്ചെന്നാണ് പറഞ്ഞത്, പക്ഷേ ഉപ്പുമാവായിരുന്നു കഴിച്ചത്.
അത് ഇന്നലെ രാത്രി പോയി ഉണ്ണിക്കുട്ടൻ വന്നായിരുന്നു. അമ്പലത്തിൽ പോയേ?
ആ.
അമ്പലത്തിൽ പോയി അമ്മയും കൂടി ഇട്ടിട്ട്.
അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയോന്നാണ് എന്നോട് ചോദിച്ചത്. ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തു മുത്തശ്ശിക്ക്. ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞപ്പോൾ പോവണ്ട, ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ എന്നോട് ഇവിടെ നിൽക്കുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ എനിക്ക് സ്കൂളിൽ പോകണം, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറയണത്.
അപ്പോൾ ഇത് ഇവിടുത്തെ മാമൻ്റെ കുട്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.